ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ സ്ഥലത്തേക്ക് പോകാൻ പോണേണ്. അപ്പൊ അതെ ഒരാളുടെ ഉണ്ട് ഇവിടെ. എവിടെ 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 എവിടെ? ടുടും ടുടും.
വീഡിയോ തുടങ്ങാൻ പോണെന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ഓടി പോയി റെഡി ആയതാണ്. അപ്പൊ ഞാൻ വേഗം ഓടി വന്നാണ്, തുടങ്ങിയില്ല എന്ന് ഓർത്തിട്ട്.
ഉം. അതെ അതെ അതെ. അപ്പോ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ പോണേണ് അല്ലേ? അപ്പൊ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ പോണേണ്. അപ്പൊ ആൾ റെഡി ആയിട്ട് ഇരിക്കണ്ട. ആള് മുടിയൊക്കെ വെച്ചിട്ടാന്നറിയോ ഇവിടെ കറുപ്പൊക്കെ ഉണ്ട്, കറുപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഓരോരുത്തർ കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ ദേ കറുത്ത് പോയപ്പ ഇന്ന ബേബിയാണ് ഇന്ന ബേബിയാന്നൊക്കെ പറയണ്ടില്ലേ?
അങ്ങനെയൊക്കെ പറയണുണ്ട്.
ഉം.
എന്തായാലും ഇനി വരുമ്പോ അറിയാമല്ലോ നമുക്ക്.
അത് ഇതിന്റെ ഇതിന്റെ ഭാഗങ്ങളാണെന്ന് അല്ലേ?
അതെ, ഇടക്കിടക്ക് ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ തന്നെ കാണുമ്പോഴേക്കും ഞാനിങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. ഞാനിപ്പോ കണ്ണാടിയിൽ മര്യാദക്ക് നോക്കാറില്ല.
ഉം.
കണ്ണാടി ഞാൻ ഇന്നലെ കണ്ടാ പറയണ്ടായിരുന്നു, ഓ ഇന്ന് ആകെ ഡാർക്കായില്ല എന്നൊക്കെ പറയണ്ടേ.
ഓരോ സമയം ഓരോരോ ചേഞ്ചുകളായിരിക്കും അല്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഇന്ന് സ്ഥലത്തേക്ക് പോകണം. അപ്പം നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം വന്നത്, ഞങ്ങൾ രണ്ടുപേരല്ല പോണത്. അവിടെ ഒരാൾ പ്രാക്ടീസിന് പോയേക്കണ്.
അമ്മേനെ വഴിയിൽ നിന്ന് എടുക്കണം.
വഴിയിൽ നിന്ന് എടുക്കണം, പോണ വഴിക്ക് വഴിയിൽ നിന്ന് എടുക്കണം. എന്നിട്ട് നമ്മൾ പോകാൻ പോണ സ്ഥലം എന്ന് വെച്ചാൽ കുറേ നാളെ നമ്മൾ അങ്ങോട്ട് പോയിട്ട്, കുറേ നാൾ വെച്ചാൽ കുറേ നാൾ
ഉം. ഞാന് ഇവ രണ്ടുപേരും പിന്നെയും പോയിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയിൽ കൂടെ ഒരു ദിവസം.
അത് കൊ- എന്നാലും അതും കുറേ നാളായി.
ആ, അതും കൊറേ നാളായി.
ഉം.
എന്നാലും ഇപ്പന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എങ്ങോട്ടല്ലട്ടാ, ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോണത്.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പൊ കൊറേ നാളായി ഞാൻ അങ്ങോട്ട് പോയിട്ട് കുറച്ചധികം നാളായി. പിന്നെ അതുമല്ല ചേച്ചി സുധൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ സുൻചേട്ടൻ ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പൊ ഇപ്പൊ സുൻചേട്ടൻ എത്തിയിട്ടുണ്ട്.
അതെ, നാല്പത്തൊന്നിന്റെ അമ്പലത്തിൽ നാല്പത്തൊന്ന് ദിവസമായിട്ട് നാല്പത്തൊന്ന് ദിവസം വീട്ടിൽ വന്നിട്ടുള്ള അളിയൻ.
ഓ, ഒറ്റടിക്ക് പറഞ്ഞെടുത്ത് ഞാൻ ശ്വാസം മുട്ടണ.
അപ്പോൾ അവിടെ പോയാണ് നമ്മൾ. അവിടെ പോയിട്ട് ഇപ്പോൾ പോണ വഴിക്ക് അമ്മനെ എടുത്തിട്ട് അമ്മ പ്രാക്ടീസിന് പോയിക്കണേ. തുടർന്ന് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പരിപാടി വെക്കണം. അപ്പോൾ നേരെ പോയിട്ട് കുറേ നാളെത്തിയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളെ കാണാം. ഓക്കെ, പോയാലോ നമുക്ക്?
അതെ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ആ, പോവാ പോവാ.
Let's go. പോവാ. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ?
അമ്മേനെ വെയിറ്റ് ചെയ്ത് നിക്കണേണ് നമ്മളെ.
അതെ, ഇവിടെ അമ്മ വീടിന് തൊട്ടിപ്പുറത്ത് തന്നെ കുറച്ച് നീങ്ങിയിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് വീഡിയോയിലൊക്കെ. ഇവിടെ അവിടെ ഇത് അവിടുത്തെ ഒരു വീട്ടിലാണ് പ്രാക്ടീസ് ചെയ്യണത്. ഇത് അവിടെ ഒരു വീടുണ്ട്, ഉള്ളിലേക്ക് കയറിയിട്ട്. ആ ഇവിടെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. നമ്മൾ വിളിച്ചപ്പോൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പറഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിപ്പാ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ ഈ സാധനം
പക്ഷെ രണ്ടുപേരാരും പുതിയത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ, നമ്മളുടെ ടീമിൽ രണ്ടു മൂന്ന് പേര് പുറത്തേക്ക് പോകണല്ലേ. അപ്പോൾ അതുകൊണ്ട് രണ്ടു മൂന്ന് പേരെ നമ്മുടെ ടീമിലേക്ക് പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്, ഇനി എടുക്കണുണ്ട്,
നമ്മളുടെ നാടിൻ്റെ പരിസരത്തുള്ള, അതെ, നമ്മളുടെ നാടിൻ്റെ പരിസരത്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാൻ കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതെ നേരെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി.
അവരെടുക്കണ്ട്. അപ്പൊ അവര് വന്ന് ആദ്യം സാധാരണ ഇപ്പൊ വന്നവരൊക്കെ ആദ്യം വന്നിട്ട് നോക്കും, നമ്മുടെ പോലത്തെ കളികളൊക്കെ പറ്റണതാണോന്ന് ആദ്യം നോക്കിയിട്ട് അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ നിൽക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവർ പറയും പറ്റൂലെന്ന്.
ഉം.
കാര്യം നമ്മുടെ ഇത് നോക്കണമല്ലോ. അപ്പൊ ഞാനൊക്കെ കളിക്കാത്തതുകൊണ്ടാണല്ലോ.
ഉം.
പക്ഷെ എന്ത് പറയാ.
ശ്രുതി പഠിക്കുകയാണെങ്കിൽ ഇന്നിപ്പോ തുടങ്ങി ഒരു ഒന്നര വർഷം കൊണ്ട് നമുക്ക് സെറ്റാക്കാം.
അതെ, ഒന്നര ഒന്നര വർഷം എടുക്കും മതിയാവുന്നു, അത്രയും ടഫാണ്.
അതെ,
എനിക്ക് ഇങ്ങനത്തെ സ്റ്റെപ്പൊക്കെ മാത്രം അറിയുള്ളേ, അല്ലാണ്ട് എനിക്ക് നല്ല ഡാൻസ് ഒന്നും അറിയില്ല.
ഞങ്ങക്ക് ഡാൻസ് കളിച്ചൊന്ന് ഉരുണ്ട് വീണോ, അത് ഞങ്ങൾക്ക് ഒരു മസ്റ്റാണ് ഞങ്ങൾക്ക് അതല്ലേ.
അതെ,
ഞങ്ങൾ ഡാൻസ് എന്ന് കളിച്ചിട്ടുണ്ട്, അന്ന് ഉരുണ്ട് വീണിട്ടുണ്ട്.
ഇതൊന്നും എന്നെ കൊണ്ട് എന്റെ ഒരു ഫീൽഡല്ല ഇതൊന്നും. അതുകൊണ്ട് ഞാനത് പണ്ടേ വിട്ട്.
അന്ന് വെച്ചാൽ അവര് ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പം
അപ്പൊ ദേ ആള് വരുന്ന പ്രതീക്ഷയായിട്ട് ഇവിടെ നിൽക്കണം. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കണില്ല. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണം.
അപ്പൊ വരട്ടെ.
വരട്ടെ,
ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി നിങ്ങളൊന്നും വന്നില്ലേ എന്ന് ചോദിച്ചു.
അത് സമയം എട്ട് മണി കഴിഞ്ഞേ.
ആ
അപ്പൊ നമുക്ക് നോക്കാം, വരട്ടെ.
വരട്ടെ.
പന്ത്രണ്ട് ഒരാള് ഓ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് അമ്മനെ കയറ്റി അമ്മ ദേ വണ്ടി കയറി.
പോന്ന്.
അമ്മ പ്രാക്ടീസിന് പോയിക്കായിരുന്നല്ലേ?
അതെ, എടാ കണ്ണിൽ വെട്ടടിക്കണ്ട.
പ്രാക്ടീസ് പിന്നെ ഫ്ലാഷിൽ ഇട്ടേക്കണ
വന്ന് ഞാൻ ഇതിൽ കേറി കിടക്കായിരുന്നു.
കിടക്കായിരുന്നു.
വീഡിയോ എന്ന് പറഞ്ഞപ്പോ ഞാൻ ചാടി വന്നു.
അതെ,
എന്താണ് മിണ്ടാട്ടിക്കണ?
അല്ല ഞാൻ പിടിക്കാൻ പറഞ്ഞു, ഞാൻ ഫോണും കൊണ്ടുവന്നാണ്.
ഫ്ലാഷിട്ട് വിളിച്ചേക്കണടാ.
എനിക്ക് എനിക്ക് പറ്റണില്ല കണ്ണിൽ വെട്ടടിക്കാൻ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാൻ ബാക്കി.
അതെ,
ഇതാണ് വീട്. കുറെ നാൾക്ക് ശേഷം വന്നേണ്ട പ്രാക്ടീസ് കോസ്റ്റ്യൂം പ്രാക്ടീസ് കോസ്റ്റ്യൂമിലേക്കാണ് വന്നേക്കണ. ഇവിടെ എന്താ മിണ്ടാട്ട് ഒച്ചപ്പാടൊന്നും ഇല്ല ഇവിടെ.
മണങ്ങളൊക്കെ വരുന്നുണ്ട്.
ശ്രുതി അമ്മാമ്മ വന്നടാ.
ദൈവമേ, അങ്ങ വന്ന്
ഓ ഗൈസ്, തക്കോ കൂടെ
എന്താണ് കൂടെ
ചിക്കൻ കറി വെക്കുന്നു.
സമൃദ്ധമായ പാചക.
സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
എന്താണ് ഇത് മൊത്തം ലൈറ്റ് കിട്ടോ ചേണ?
കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതി.
അതെ
Happy new year, happy new year.
Happy new year.
അതെ, കുറെ നാൾക്ക് ശേഷം കണ്ടുമുട്ടിയിരിക്കുന്നു.
കുറേ നാൾക്ക് ശേഷം പ്രത്യക്ഷപ്പെട്ടു.
അതെ, ഒന്നര എത്ര ഒന്നര മാസം.
രണ്ടു മാസം
രണ്ട് മാസം.
രണ്ട് മാസം
ശരിക്കും തീർന്നു പറയണേ, രണ്ടു മാസമായിന്നല്ലേ.
രണ്ട് മാസം നേരത്തെ പോയില്ലേ?
ഇതോടെ നേരത്തെ.
സുധിന്റെ പരീക്ഷ പേപ്പർ കിട്ടിയിട്ട് തോറ്റാ?
ഒരെണ്ണത്തിന്
ഓ
ബാക്കിയൊക്കെ ചേച്ചാ?
ആ.
ആ, അപ്പൊ കുഴപ്പമില്ല.
വ്യത്യാസമുണ്ട്. എന്താന്ന് വെച്ചാ സാധാരണ നോർമൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ എല്ലാത്തിനും മിക്കതിനും മാർക്ക് കുറവായിരിക്കുള്ളൂ. പക്ഷേ കലോത്സവവും കാര്യങ്ങൾക്കൊക്കെ നടന്നു കഴിഞ്ഞപ്പോ
തോൽവി വിജയത്തിന് മുന്നോടിയാണ്.
എന്നും തോൽക്കണ സബ്ജക്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോളജി. ആരെങ്കിലും തോക്കും.
തോക്കണ്ടതല്ലല്ലോ.
നോക്കണ്ടതല്ലല്ലോ.
ആ, ഇംഗ്ലീഷിനൊക്കെ നല്ല, ഇംഗ്ലീഷിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക്.
ബാക്കിയെല്ലാം ചേച്ചില്ലേ? സൂപ്പർ.
അപ്പൊ ഇവിടെ ചിക്കൻ ചിക്കൻ കറി വെച്ചോണ്ടിരിക്കണ്, മീൻ വറുത്തോണ്ടിരിക്കണ്. മീനാണത്.
കേര
ആ ഓക്കെ. അവിടെ എന്താണ് കണ്ട് കുറെ നാളത്തെ കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
എന്തൊരു വിശേഷം? കുറേ നാളൊക്കെയല്ലേ, പ്രത്യേകിച്ച് എന്ത് കാണാൻ ആൾക്കാരാണല്ലോ വീഡിയോയിൽ,
ഈ സന്ദർഭത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
വീഡിയോ
വീഡിയോയില്
വീഡിയോ കോള്.
അതെ, അപ്പൊ സംഭവം വെച്ചാൽ എല്ലാവരും കണ്ടുമുട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ കുറച്ച് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാം ഗൈസ്. ഓ ഗൈസ്, അപ്പൊ നോക്കി ഇവിടത്തെ അമ്മ
എന്തോ വാ ചോറിന.
ചോറൊക്കെ ഇട്ട് പോയണ്ട. എന്താണ്?
മുഖത്തൊടിഞ്ഞു പോയി ഗൈസ്.
അതെ, മൂക്കുത്തി ഒടിഞ്ഞത് ഇപ്പൊ മാറ്റി. മൂക്കുത്തി എന്താണ് ഇത് പലകിട്ടേണ?
ഇത് ചേച്ചിയുടെ സെക്കൻഡ് സ്റ്റാൻഡാണ്. അത് അത്യാ തൊള അടഞ്ഞു പോയാലെന്ന് പറഞ്ഞത് അടി മുട്ടണം പറഞ്ഞു. ചോറിന്
അയ്യോ,
കണ്ടില്ലായിരുന്നു.
ചോറ് ഇന്ന നമുക്ക് ചോറ് കഴിക്കാം മോനെ.
ചോറ് കഴിക്കാൻ പോണ്.
ബാ ബാ.
വരുന്നു.
മമ്മ അയ്യോ സിദ്ധു കഴിക്കാന്നാ.
എന്തോ
ഇവിടെ നമുക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ കാളാഞ്ചി വറുത്തതും
കാളാഞ്ചിയാ?
കാളാഞ്ചിയല്ല,
ഇരിക്കട്ടെ, ആർക്കും മനസ്സിലാവൂല.
പിന്നെ കാളാഞ്ചൊന്നുമല്ല.
കേര വറുത്ത കേട്ടാ, കേര വറുത്ത ചിക്കൻ കറി. ഇത് അവിടെ അളിയനിത് കോവക്കയും കായ മീൻ പോലെ വെച്ചത് അല്ലേ?
ഉം.
അല്ലേ?
അങ്ങനെയൊക്കെ പറയും.
ആ മീൻ
ആ തക്കോ ചിക്കനോട് ഒരു ഉറപ്പില്ലാണ്ടിരിക്കുകയാണ്.
അതെ, അവളൊരു കറി അങ്ങോട്ട് വെച്ചിട്ട്
സുനിച്ചേട്ടൻ കഴിക്കും, സുനിച്ചേട്ടൻ കഴിക്കും.
ഒരു പേരിട്ട്
അതെ,
എന്താണ് സ്പെഷ്യൽ?
കായ മീൻകറി പോലെ വെച്ചത് ഒക്കെ പറയുന്നു.
അപ്പൊ നമുക്ക് കഴിക്കല്ലേ, കടത്തിലേക്ക് കടക്കാം. ഹലോ, അപ്പൊ നോക്കിയാൽ നമ്മൾ ഇന്നലെ തക്കുവിന്റെ വീട്ടിൽ നിന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ സംസാരിച്ചിരുന്ന് പിന്നെ ഇങ്ങോട്ട് ഉറക്കപ്പിച്ച്, അതെ ഉറക്കപ്പിച്ചായിട്ട് ഇങ്ങോട്ട് പോന്ന്.
രാത്രി വൈകി വന്നപ്പോ.
ഓ തുടങ്ങിയിട്ടുണ്ട് കാക്ക, ഇത്ര നേരം ഒഴിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നേരത്തെ പോന്ന്, നേരത്തെ അല്ല വൈകി പോന്ന്. അപ്പോൾ അതിൻ്റെ ഉറക്കപ്പിച്ചും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നേരെ ഇങ്ങോട്ടേക്ക് പോന്നല്ലേ.
അതെ, പിന്നെ വീഡിയോ എടുത്തില്ല.
പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോന്ന്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയിന്ന്.
പിറ്റേ ദിവസം രാവിലെ അമ്മ പോയി, അമ്മ ജോലിക്ക് പോയി. അപ്പോൾ ഞങ്ങൾ രാവിലെ ചായ കുടിയാണ്ട് നൈസായിട്ട് ഞാനിപ്പോൾ നേരത്തെ പോവും. രാവിലെ ചായ കുടി കഴിയുമ്പോൾ ഇരുപത് മിനിറ്റോളം നടക്കാനാണ് ഡോക്ടർ പറഞ്ഞാണല്ലേ. ചായ കുടി രണ്ട് നേരമൊക്കെ കുടിക്കണം ചായ.
ഏ
ഒരു എട്ടര കഴിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് പിന്നെയും കഴിക്കണം.
ആ എന്ന് വെച്ചാ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് രണ്ടു നേരം ചായ കുടിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്ത് രണ്ടു നേരം ചായ കുടിക്കണമെന്ന്.
ഇവൾക്ക് ഓർമ്മയില്ല, എനിക്ക് ഞാനിതൊക്കെ ഓർത്തിരിക്കണ്ടേ.
അപ്പൊ നമ്മൾ എട്ടര കഴിച്ചിട്ടുണ്ടെങ്കിൽ പത്ത് പതിനൊന്ന് മണിയാകുമ്പോ പിന്നെ ഒരു സ്നാക്ക്, പിന്നെ ഉച്ചയ്ക്ക്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത്തിരി നേരം കൂടെ കഴിഞ്ഞിട്ട് നാല് മണിക്ക് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ആറ് മണിക്ക് സ്നാക്ക്, അങ്ങനെ ഇടക്കിടക്കായിട്ട് കഴിക്കണം.
ആ ഈ സ്നാക്ക് കഴിക്കാൻ കൂടെ നടത്തവും വേണം.
സ്നാക്ക് കഴിക്കണതിൻ്റെ കൂടെ എല്ലാം നടത്തം. മെയിനായിട്ട് ഫുഡ് കഴിക്കണം, മെയിനായിട്ട് ഫുഡ് കഴിക്കണം.
ഇരുന്നോട്ടെ, ഒരു ഒരു വഴിക്ക് പോവല്ലേ.
മൂന്ന് നേരം കഴിച്ചത് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് നടക്കണം. ഇരുപത് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമുക്ക് പറ്റണ ഓരോരോ ദിവസം ഓരോ ക്ഷീണങ്ങളായിരിക്കുമല്ലോ.
ആ ഓരോ ദിവസം ഒരേ മടികളായിരിക്കുമല്ലോ.
അപ്പം എനിക്ക് ഓരോ ദിവസവും അങ്ങനെ പറഞ്ഞ മടിയല്ല അത്, അതല്ല, ഓരോ ദിവസം ഓരോ പോലെയാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കണത്.
പിന്നെ എന്താണത്?
നേരത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇപ്പൊ കുറച്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വാളോക്കലൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ ഉണ്ടായിരുന്നില്ല, രാവിലെ മാത്രം ഉണ്ടായിരുന്നുള്ളായിരുന്നു.
ഇപ്പൊ വാളോക്കലും
പക്ഷെ ഇപ്പൊ ചില ദിവസങ്ങളിൽ ഛർദി ഉണ്ടാവും, ചില ദിവസം ഭയങ്കര ക്ഷീണം, എഴുന്നേക്കാൻ തോന്നൂല, ചില ദിവസം കാലുവേദന, ചില ദിവസം കാലുമ്മിൽ ഭയങ്കര നീര്. അപ്പൊ ഇപ്പൊ ഇനി അങ്ങോട്ട് ചെല്ലുന്തോറും അങ്ങനെ ആയിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര തലകറക്കം വരുന്നു.
കാക്ക നിസാര കളിയല്ല. കണ്ട കണ്ട ഇത്ര നേരമില്ലേ ക്യാമറ ഓഫ് ചെയ്യുമ്പോ കറക്റ്റായിട്ട് കാക്ക നിൽക്കും.
ഒരു രക്ഷയില്ല കാക്കനെ കൊണ്ട്.
ഇപ്പതേ കാക്ക പിന്നെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ
എന്തായാലും ഞാൻ കാക്കനെ തോപ്പിക്കാൻ പോണേ, ഞാൻ ഒച്ചയിൽ സംസാരിക്കാൻ പോണേ. പറയൂ സൂതി.
അയ്യോ എന്താണല്ലേ എന്നാലും കാക്കയുടെ കാര്യം. അപ്പൊ നമ്മ പറഞ്ഞോണ്ടിരുന്നതായിരുന്നു ഫുഡൊക്കെ ഇങ്ങനെ ആക്കാനൊക്കെ പറഞ്ഞ്, പിന്നെ അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളാണ് ഓരോ ദിവസം വന്നത്. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും അങ്ങനെ അങ്ങനെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണ്. എല്ലാവരും പറയണുണ്ട് അങ്ങനെ ആയിരിക്കും ഇനി അങ്ങോട്ട് ഓരോ ദിവസങ്ങളും പല പല മൂഡായിരിക്കും എന്നാണ് പറയണത്.
അതെ, പല പല മൂഡാണ് ഞങ്ങൾക്ക് ഇപ്പൊ. കുറച്ച് ദിവസം നല്ല ഫ്രഷ് വെയിറ്റ് ആയിട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ ഇപ്പൊ നല്ല കാരണം ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇപ്പൊ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇന്ന് പോക്കിയാണ് ഇപ്പൊ ആള്. ഇന്ന് നോക്കിയെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല ഏത് സമയം എന്ത്.
ഇത്തിരി കഴിയുമ്പോ എപ്പോഴാണെങ്കിലും പെട്ടെന്നായിരിക്കും ഒരു ക്ഷീണമൊക്കെ വന്നത്.
അതെ
അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പോണിങ്ങനെ
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പ്രതീക്ഷിക്കുന്നു. തക്കുവിന്റെ വീട്ടിൽ നിന്നിപ്പോ അവരും പോയിട്ടുണ്ടാവും. ഇപ്പൊ അളിയനുണ്ടാവും. അളിയൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവുള്ളൂ.
പോളൂ. കുറേ ദിവസമായിട്ട് വന്നാണല്ലോ.
ഉം
അപ്പൊ ഇനി കുറച്ച് ദിവസം ഉണ്ടാവും. കുറച്ച് ദിവസമല്ല, ഒരു ദിവസം, അടുത്ത ദിവസം പോകും.
ആ രണ്ടു ദിവസം കഴിഞ്ഞാൽ പിന്നെ പോയിട്ടൊക്കെ വരും. ഇപ്പൊ നാല്പത്തൊന്ന് ദിവസം നിൽക്കണ്ടല്ലോ, അതേപോലെ നിൽക്കണ്ടല്ലോ.
ഇടക്കിടക്ക് വരികയും പോവുകയൊക്കെ ഉണ്ടാവും.
ഉം
അപ്പൊ ഇനി നമുക്കും കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഇനി വന്നുകൊണ്ടിരിക്കണേണ്.
അതെ,
അതിൻ്റെ ഒരുക്കങ്ങളിൽ ഒരുക്കങ്ങളും തുടങ്ങിയിട്ടില്ല, എന്നാലും ചെറിയ ചെറിയ ഒരുക്കങ്ങളൊക്കെ നമുക്ക് തുടങ്ങണ്ട.
നമ്മളുടെ ഇപ്പൊ നിലവിൽ നിലവിൽ ഇപ്പൊ കുറെ പേര് കമന്റ് ചോദിക്കണ്ട എത്ര മന്തായി എന്നൊക്കെ ചോദിക്കണ്ട. ഇപ്പൊ ആറു മാസം കഴിഞ്ഞ് കഴിയാറായിട്ടുണ്ടല്ലേ?
ഇപ്പം ആറുമാസം ആ നടന്നുകൊണ്ടിരിക്കണ്.
ഉം
പകുതി ജനുവരി പകുതി ആകുമ്പോഴത്തേക്ക് ആറുമാസം കഴിയും, ഏഴാം മാസം തുടങ്ങും.
ഉം അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോ അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ കുറേ ഉണ്ട്. അപ്പൊ വഴി വഴി കാണാൻ നമുക്കല്ലേ അല്ലേ?
അതെ,
അപ്പൊ നിങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഇവിടെ ആ ആ ഇരുട്ട ഇരുട്ട് അത് കുഴപ്പമില്ല.
ഇരുട്ടായിരുന്നോ?
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന നമ്മളുടെ കൂടെ എപ്പോഴും വേണം, എപ്പോഴും ഉണ്ടെന്ന് അറിയാം. എന്നാലും നിങ്ങൾ എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുക. നമ്മുടെ വീഡിയോ നമ്മുടെ ഫേസ് കാണുമ്പോൾ പ്രാർത്ഥിക്കുക അല്ലേ?
എല്ലാവരും വന്നാലും മെസ്സേജ് കമൻ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ, അങ്ങനെ ശ്രദ്ധിക്കണം ഇങ്ങനെ ശ്രദ്ധിക്കണം. അപ്പം അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ ഓരോരുത്തർ പറഞ്ഞു തരുമ്പോൾ നമുക്കത് അങ്ങനെയാണല്ലേ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും, അത് ശരിയായിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പം അങ്ങനെയൊക്കെയാണ്.
അതെ, അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, കൂടെ ഉണ്ടാവുക, അത്രയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തുന്ന. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.